ഒടുങ്ങാത്ത വേദികൾ കീഴടക്കിയ പടനായകൻ, കാലകാലേശ്വരന്റെ കണ്ണിലുണ്ണിയായ കടവൂരിൽ വാഴുന്ന പടനായകൻ, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏകശേഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാത്തുകാത്തിരുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയെത്തിക്കുവാൻ കളിക്കൂട്ടുകാരനായ പ്രിയ സാരഥി തകിടിയിൽ മനോജിന്റെ കയ്യും പിടിച്ചവതരിക്കുന്നു കൂട്ടരെ അഴകിന്റെ കടവൂരാൻ. അയ്യൻ അയ്യപ്പ സ്വാമിയുടെ പൊന്നു പൂങ്കാവനത്തിൽ മിന്നും താരപ്രഭയോടെ പിറവികൊണ്ട തൃക്കടവൂരാൻ. തെക്കൻ കൊടുങ്കാറ്റ് വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ ശൗര്യം തീർത്ത കടവൂരാൻ. അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ചഴകേ.
കാല് കൊത്തിയ മണ്ണിലെല്ലാം കാലം കൊതിച്ചതാണ് ചരിത്രം. കാത്തിരുന്ന മണ്ണിലെല്ലാം കലിയുഗ പുണ്യം നിറച്ചതാണ് ശൈലി. ആരാധിച്ചവർക്കെല്ലാം ആവേശം പകർന്നതാണ് രീതി. അതെ, അവതരിക്കുന്നുണ്ടെങ്കിൽ അത് ആരവമുയർത്തുവാൻ തന്നെ നായകനാണ് മക്കളെ നായകൻ. ആശയും ആവേശവും അഷ്ടമുടി കായൽ കരയ്ക്ക് സമ്മാനിച്ച ഇഷ്ടമൂർത്തി പുത്രൻ. ഉത്രം പിറന്നവന്റെ പൂങ്കാവനത്തിൽ നിന്നും ഉന്നതികളുടെ ഭാഗ്യജാതകം കുറിച്ചവൻ. തിരുവിതാംകൂറിന്റെ നെടുനായകത്വം തിരുനെറ്റിയിൽ തിലകം പോലണിഞ്ഞവൻ. തികവിന്റെ പൂർണ്ണതയിൽ താരങ്ങളെ കൊതിപ്പിച്ചവൻ. അതെ, ഇവൻ താരങ്ങൾക്കിടയിലെ താരക ബ്രഹ്മം വരികയാണ്. തിരുവിതാംകൂറിന്റെ ഹൃദയമുറങ്ങുന്ന ശൂരനാടിൽ അവതാരം കൊണ്ട് നിൽക്കുകയാണ് തെക്കിന്റെ ദേവർ. ചെറിയൊരു വടിയുടെ ബലത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തുന്ന സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും ഉറ്റതോഴനായി അന്നും ഇന്നും കൂടെയുള്ള തകടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചിതാ അവതരിക്കുന്നു തെക്കിന്റെ ദേവർ. പ്രായം പതിനെട്ട് തികഞ്ഞപ്പോൾ തന്നെ പ്രൗഢിയും പന്തരമാറ്റും തെളിയിച്ച ദേവർ. ചെറുബാല്യം മുതൽ ബാലവേലായുധന്റെ വാൽപ്പിടിക്ക് പതിവായി എത്തുന്ന ദേവർ. യൗവന കുതിപ്പിന് പകിട്ടേകുവാൻ അന്നദാന പ്രഭുവിന്റെ തങ്കത്തിടമ്പേറ്റിയ ദേവർ. തർക്കമില്ലാത്ത ആവേശവുമായി മാതംഗ ഗജരാജ പ്രജാപതി തൃക്കടവൂർ ശിവരാജു. താരങ്ങൾ അണിനിരക്കുന്ന ആനയടി പൂരത്തിലേക്ക് ആരവത്തിന്റെ ഗജഭേരി നിറയ്ക്കുവാൻ ചുവട് വച്ചിതാ വരുന്നു മലയാള മണ്ണിൻ ഹസ്തി യുവരാജ പ്രജാപതി കീഴൂട്ട് വിശ്വനാഥൻ. മലയാള സൗന്ദര്യം പാടെ നിറയുന്ന കോന്നി ആനക്കൂടിന്റെ മടിത്തട്ടിൽ നിന്നും ബാലപാഠങ്ങൾ പഠിച്ചുറച്ച കീഴൂട്ടെ കൂട്ടി തന്റെ സാരഥി ആദിനാട് അച്ചുവിന്റെ കയ്യും പിടിച്ചിതാ കടന്നു വരുന്നു. പഠിച്ച പാഠങ്ങളുമായി കൂട്ടിലെ കൂട്ടുകാരനുമൊത്ത് കീഴൂട്ട് തറവാടിന്റെ പടിപ്പുര കടന്നവൻ. കാലത്തിന്റെ ഇതിഹാസമാകുവാൻ കരുത്തുറ്റ സഹ്യജാലം മാത്രം മതിയെന്ന് തെളിയിച്ച സൗന്ദര്യത്തിന്റെ വിശ്വരൂപം ഇവൻ. വരുംകാല മലയാളത്തിന്റെ തികവാർന്ന മുതൽക്കൂട്ടായി നെഞ്ചും വിരിച്ചു നിൽക്കേണ്ടുന്ന മാതംഗ മാണിക്യം. മാറ്റങ്ങളുടെ പെരുമകൾ ഒന്നും അകമ്പടിയാക്കാതെ ഇന്നും കീഴൂട്ട് തറവാട്ടിൽ വാഴുന്നവൻ. പേരെടുത്ത താരവും പെരുമയുടെ രാജാവും താൻ തന്നെ എന്ന് തെളിയിച്ചവൻ. കൊട്ടാരക്കരയുടെ തമ്പുരാൻ കുട്ടി, രാഷ്ട്രീയ കേരളത്തിന്റെ ആരോമൽ തിരുമകൻ, വിശ്വവിരാജിത വീരഹസ്തി മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥ, നിനക്കും സ്വാഗതം.
ശബരി അമ്പലത്തുമ്പിള ആനയും കടവൂരാൻ ദക്ഷിണ മലയാളത്തിന്റെ പടിവാതികൾ കടന്നു വന്ന വീരനായകൻ മീനാടൻ. തീരാത്താവേശത്തിന്റെ പടവാളുമായി ദക്ഷിണ മലയാളത്തിന്റെ തിലകക്കുറിയായി തീർന്നവൻ മീനാടൻ. പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളുടെ തീരാത്താവേശമായി നിറയുവാൻ തീരമടിക്കാതെ കടന്നു വരുന്നു ആനയടി മറക്കാത്ത മീനാടൻ. കാണാൻ കൊതിച്ചവർക്കെല്ലാം കാഴ്ചയുടെ വസന്തം സമ്മാനിക്കുവാൻ ഇതാ അവതരിക്കുന്നു മക്കളെ മീനാടൻ. നാടും ജനതയും കാത്തിരിക്കുന്ന പൂരത്തിന്റെ താരപ്പൊലിമയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് വന്നിറങ്ങുന്നു മീനാടൻ. വന്ന വരവിലെല്ലാം വിസ്മയങ്ങളുടെ തീരാ പെരുമഴ സമ്മാനിച്ച മീനാട് വിനായക, നിനക്കും സ്വാഗതം, സുസ്വാഗതം.